ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ചുമ വന്നു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടി നമ്മൾ പല ഹോം റെമഡീസും ചെയ്തു നോക്കാറുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മഞ്ഞൾപ്പൊടി വെച്ചിട്ട് ചുമ മാറ്റാനുള്ള ഒരു മരുന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ തേൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ തേനും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചുമയ്ക്കുള്ള മരുന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്ന് ഒറ്റ പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിൽ കുറച്ചുകൂടി തേൻ ഒഴിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം തന്നെ ഇതെല്ലാം എടുത്ത് കഴിക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം എടുത്ത് കഴിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളത്ര അളവിൽ ഇത് തയ്യാറാക്കി എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.